നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളോട് അവർ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്നും നിങ്ങൾക്ക് തമ്മിൽ ഒരു റീയൂണിയൻ ഉണ്ടാകുമോ എന്നുമാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരുന്നത്. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിലും എൻ്റെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ് കേട്ടോ. കാരണം ഒരു ബാഡ് കർമ്മയിലേക്ക് നിങ്ങൾ കണക്റ്റഡ് ആവാതിരിക്കാൻ പറയുന്നതാണ്. നമ്മൾ എന്തിനേയും ഏത് രീതിയിലാണോ സ്വീകരിക്കുന്നത് ആ രീതിയിലായിരിക്കും അതിനുള്ളിലെ എനർജികൾ നമ്മളിലേക്ക് വന്നു ചേരുക. അതുകൊണ്ട് നമ്മളതിനെ പോസിറ്റീവായിട്ട് കാണാൻ സാധിക്കുന്നതനുസരിച്ച് പോസിറ്റീവായിട്ട് കാര്യങ്ങളെ കണക്റ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണെന്നും നിങ്ങളിലേക്ക് ടാറോ റീഡിങ്സ് വന്നുവെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു മാറ്റത്തിൻ്റെയും ഒരു ഡിവൈൻ്റെ എനർജിയുടെ കണക്ഷൻസിൻ്റെയും ലക്ഷണമായിട്ട് നിങ്ങൾ കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും നിങ്ങൾക്കറിയണമെങ്കിൽ, നിങ്ങൾക്കതിനകത്ത് ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ, ക്ലിയർ ചെയ്യണമെങ്കിൽ, മുന്നോട്ടേക്ക് ശ്രദ്ധയോടുകൂടി കണക്ട് ചെയ്ത് പോകണമെങ്കിൽ തീർച്ചയായിട്ടും പേഴ്സണലായിട്ടൊരു റീഡിങ്സ് എടുത്ത് കാര്യങ്ങളെ മനസ്സിലാക്കി നല്ലൊരു അഡ്വൈസ് തേടുക എന്ന് തന്നെയാണ് ഞാൻ പറയുകയുള്ളൂ കേട്ടോ. ജനറൽ റീഡിങ്സും നമുക്ക് മാക്സിമം റെസനേറ്റ് ആവുന്നതാണ്. എന്നാലും അതിനൊക്കെ ഒരു പരിധികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരുപാട് വ്യക്തികളുടെ എനർജി കണക്റ്റഡ് ആകുന്നത് കൊണ്ട് നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് ഫെബ്രുവരി മാസത്തിൻ്റെ എനർജിയാണ് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുള്ളൂ. ബാലൻസ് എല്ലാം സ്വാഭാവികമായ എനർജി തന്നെയാണ് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് നോക്കാം. അവർക്ക് നിങ്ങളോട് നിങ്ങളെയോട് പറയാനുള്ളത് അല്ലെങ്കിൽ നിങ്ങളോട് എന്താണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നതെന്നുള്ള എനർജിയിലേക്ക് നോക്കുമ്പോൾ the magician എനർജിയും ഏസ് ഓഫ് വാൺസിൻ്റെ എനർജിയും വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. ആ സ്റ്റാർ കാർഡും വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. ശരിക്കും മാനിഫെസ്റ്റേഷൻ പവർ, മാനിഫെസ്റ്റേഷൻ നടത്തുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. റിലേഷനിൽ ഒരു മിറാക്കിൾ ഉണ്ടാവണമെന്ന് നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്.
മാത്രവുമല്ല, നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ കുറിച്ച് അവർക്കൊരു പൂർണ്ണ ധാരണ, നിങ്ങളിലെ പൂർണ്ണ ഗുണങ്ങളെക്കുറിച്ച് അവർ മനസ്സിലാക്കുന്ന സിറ്റുവേഷൻസ് ആണ് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു എനർജിയിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് എല്ലാം ഒരു എന്താ പറയുക, ഒരു പൂർണ്ണതയോട് കൂടിയ മറ്റുള്ളവരിലേക്ക് പെട്ടെന്ന് തന്നെ കണക്റ്റഡ് ആകുന്ന ഒരു എനർജി ബേസ് ഉള്ള ഒരു പേഴ്സൺ തന്നെയാണ്. മാത്രവുമല്ല, കുറച്ച് മുൻകോപമുണ്ടാകും. ആ ഒരു വ്യക്തിനെ ബേസ് ചെയ്ത് എപ്പോഴും അതേ അവരൊരു ബൗണ്ടറിയിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കും. പൂർണ്ണമായും അവരുടെ ഉള്ളിലുള്ള ഇമോഷൻസിനെ നമ്മളിലേക്ക് പ്രകടമാക്കില്ല, പൂർണ്ണതയോടുകൂടി സംസാരിക്കാൻ തയ്യാറാവാത്തൊരവസ്ഥ. പക്ഷേ മറ്റുള്ളവർ പെട്ടെന്ന് അട്രാക്റ്റഡ് ആകുന്ന ഒരു പേഴ്സണാലിറ്റി. അത് അവരുടെ പിന്നെ പുറമേ ഉള്ള ഒരു ക്യാരക്ടർ അല്ല അവരുടെ ഉള്ളുകൊണ്ടെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതായത് ടു ഫേസ് എനർജി ഉള്ളൊരു പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി. കാരണം പുറമേ ആ ഒരു വ്യക്തി പെട്ടെന്ന് ആളുകളിൽ കണക്റ്റഡ് ആവുകയും എന്നാൽ ഉള്ളുകൊണ്ട് ആ ഒരു വ്യക്തി ആരെയും ആ ഒരു വ്യക്തിയിലേക്ക് അറ്റാച്ച് ചെയ്യുകയില്ല, കണക്റ്റ് ചെയ്യുകയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ബൗണ്ടറി തീർക്കുന്ന ഒരു പേഴ്സണാലിറ്റിയാണ്. എവിടെയും നമുക്ക് തോന്നും പൂർണ്ണമായിട്ടും നമ്മളിൽ കണക്റ്റഡ് ആണ് എന്ന്. പക്ഷേ ആ ഒരു വ്യക്തിക്ക് ആ വ്യക്തിയുടേതാകുന്ന ഒരു ബൗണ്ടറി എപ്പോഴും കീപ്പ് ചെയ്ത് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. അത് മെയിലായാലും ഫീമെയിലായാലും വളരെയധികം ഈഗോയിസ്റ്റിക്കായ ഒരു പേഴ്സണാണ്. കുറച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ആ ഒരു സ്കിൽസിൻ്റെ, അവരുടെ കഴിവുകൾക്കനുസരിച്ചും അവരുടെ ആ ഒരു ഭൗതികമാകുന്ന ബ്യൂട്ടി എനർജിക്ക് അനുസരിച്ചും അവർക്ക് കുറച്ച് ഈഗോ കൂടിയ ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തി കൂടിയാണ്. കൂടാതെ തന്നെ അവർക്ക് ചുറ്റും ഒരുപാട് വ്യക്തികളുടെ പ്രസൻസ് എപ്പോഴും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവരെ എപ്പോഴും മറ്റുള്ളവർ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു പ്രത്യേകതയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജാവ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. നാല് പേര് കൂടുന്നിടത്ത് പ്രത്യേകമാകുന്ന ഒരു സ്ഥാനം, റെസ്പെക്റ്റൊക്കെ ലഭിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ മറ്റുള്ളവർ പെട്ടെന്ന് കണക്റ്റഡ് ആക്കി കണക്റ്റഡ് ആകുന്ന ഒരു എനർജിയാണ് ഈ ഒരു വ്യക്തിയുടെ പ്രത്യേകതയായിട്ട് നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല, സ്പിരിച്വൽ എനർജിയിൽ വളരെ ടോപ്പാണ് ആ ഒരു വ്യക്തി. ചിലപ്പോൾ ഈ ദൈവികമായിട്ടൊന്നും പോകുന്ന വ്യക്തിയല്ലായിരിക്കും. സ്പിരിച്വൽ പാതയിലൊന്നും ഒരു മെഡിറ്റേഷൻസ് ഒന്നും ആ ഒരു പേഴ്സൺ ചെയ്യുന്നൊരു പേഴ്സൺ അല്ല. പക്ഷേ എന്നാൽ പോലും അങ്ങനെയൊന്നും അല്ലെങ്കിൽ പോലും, ചിലപ്പോൾ ദൈവവിശ്വാസി അല്ലെങ്കിൽ പോലും ഈ പേഴ്സണെ സംബന്ധിച്ച് എന്താണോ മനസ്സുകൊണ്ട് ആഴത്തിൽ ചിന്തിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, അത് ഈ ഒരു പേഴ്സണിലേക്ക് ചെന്ന് ചേരുമെന്നുള്ള ഒരു പ്രത്യേക വൈബുള്ള ഒരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ഒരു എനർജി ബേസുള്ള വ്യക്തി തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ. എന്താണേലും അവർ ഒരു മാജിക് എനർജിയാണ്. അവരുടെ ജീവിതത്തിൽ അവർക്കൊരു മാജിക്കാണ് എപ്പോഴും സംഭവിക്കാറ്. അതുപോലൊരു മാജിക് എനർജി ആയിട്ട് തന്നെയാണ് നിങ്ങളെയും അവർ കാണുന്നത്. ഇമോഷണലി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവണമെന്നും അല്ലെങ്കിൽ പുതിയൊരു എനർജി നിങ്ങളുമായിട്ട് ഒരു പുതിയൊരു സിറ്റുവേഷൻസ് ഒന്നേന്ന് തന്നെ ഒരു ഇമോഷണൽ കണക്ഷൻസ് വേണമെന്ന് ഈ ഒരു വ്യക്തി വളരെ ആഴത്തിൽ ആഗ്രഹിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
വളരെ ശ്രദ്ധയോടും വളരെയധികം ഐഡിയാസ് എനർജിയോടും കൂടി തന്നെയാണ് അവരിപ്പം നിങ്ങളെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത്. നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധത്തിൽ ഒരു പുതിയ തുടക്കം, ഒരു ഓപ്പർച്യൂണിറ്റീസ് അവരാഗ്രഹിക്കുന്നുണ്ട്. ഒരു ഗ്രോത്തിലേക്ക് വരണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. കൂടാതെ തന്നെ കഴിഞ്ഞതിനെയെല്ലാം പൂർണ്ണമായിട്ട് ഹീലാക്കി ഒന്നേന്നുള്ള ഒരു ലൈഫ് സിറ്റുവേഷൻ, ഒന്നേന്നെല്ലാം മറന്ന് പുതിയൊരു സാഹചര്യത്തിലേക്ക് വരിക എന്നതും അവർ വളരെ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ നല്ല ശക്തമാകുന്ന കോൺഫ്ലിക്റ്റുകളോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുള്ള റിലേഷൻ ആണെങ്കിൽ കുറച്ചൊക്കെ ഈഗോ എനർജിയുടെയും കുറച്ചൊക്കെ ഫസ്ട്രേഷൻ്റെ എനർജി, കുറച്ച് നിരാശ എനർജിയുടെ എനർജിയും പിന്നെ സഹകരണം, നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരുപാട് ലാക്ക് എനർജി സംഭവിച്ചിട്ടുണ്ട്, അഭാവമുണ്ടായതായിട്ടും ഒരു കൺട്രോളിങ് ഇല്ലായിരുന്ന സിറ്റുവേഷൻസും നമുക്ക് ഈ ഒരു എനർജി കാണുന്നുണ്ട്. കൂടുതലും അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച രീതിയിലുള്ള ഒരു ബിഹേവിയർ ആയിരുന്നു നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടായിരുന്നതെന്നുകൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പേഴ്സണാലിറ്റി ക്ലാഷും ഉണ്ടായിരുന്നു. അതായത് വ്യക്തിത്വത്തെ ചൊല്ലി നിങ്ങളുടെ പേഴ്സണാലിറ്റിയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ അവരുടെ പേഴ്സണാലിറ്റിയെ സംബന്ധിച്ചോ ഒക്കെ കുറച്ച് പ്രോബ്ലംസുകൾ നിങ്ങൾ ഈ ഒരു റിലേഷനിൽ കണക്ട് ചെയ്തിരുന്നു. ഒരുപാട് ടെൻഷൻ അടിച്ച് മുന്നോട്ടേക്ക് പോകേണ്ടി വന്ന ഒരു റിലേഷനായിട്ടും പറയാൻ പറ്റും. മറ്റാരുടെയൊക്കെയോ പ്രസൻസും ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് പ്രോബ്ലംസുകൾ ഉണ്ടാക്കിയ സിറ്റുവേഷൻസും എല്ലാം കാണുന്നുണ്ട്. ഈ സാഹചര്യങ്ങളിലെല്ലാം ഒരു ജഡ്ജ്മെൻറ്റിങ്, ഒരു ന്യായം നടപ്പിലാക്കണം എന്നവരാഗ്രഹിക്കുന്നുണ്ട്. അവർ ശരിക്കും നല്ലൊരു പാർട്ട്ണർ എനർജിയിൽ അവർക്കൊരു സംതൃപ്തി തോന്നുന്ന ഒരു ഇണ എന്നത് നിങ്ങളുമായിട്ടാണ് അവർ കണക്ട് ചെയ്യുന്നത്. അവർക്ക് എന്ത് കാര്യവും തുറന്നു പറയാൻ പറ്റുന്നത്, അവർക്ക് കേട്ടിരിക്കാൻ പറ്റുന്നതെല്ലാം നിങ്ങളുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷനാണ് എന്നതും അവരിപ്പോൾ ക്ലിയർ ചെയ്ത് മനസ്സിലാക്കുന്നുണ്ട്. അത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. സിംഗിൾ എനർജിയിലേക്കൊക്കെ വരികയാണെങ്കിൽ ഒരു മാര്യേജിന് അവർ നൂറ് ശതമാനം തയ്യാറാണ്. അതിൽ വരുന്ന എന്തു പ്രതിസന്ധികളെയും അവർ തരണം ചെയ്ത് നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് വാങ്ങി തരിക എന്നുള്ളത് അവരുടെ ഒരു ജീവിത ലക്ഷ്യം പോലെ അവർക്കിപ്പോൾ കറൻ്റിലി ഫീൽ ചെയ്യുന്നുണ്ട്. പാർട്ട്ണർ എനർജിയിലേക്കൊക്കെ നോക്കുമ്പോൾ ഒരു life long life long commitment ആണ്. നിങ്ങളുടെ ബന്ധത്തിൽ വിള്ളൽ വരുത്തിയ വ്യക്തികളുമായിട്ട് അവർ ഫൈറ്റിംഗ് ചെയ്യാൻ തയ്യാറാകുകയാണ്. എതിർത്ത് പറയേണ്ടിടത്തും മാറ്റി നിർത്തേണ്ടിടത്തുമെല്ലാം അവർ സ്ട്രോങ് ആയിട്ട് പ്രതികരിക്കും എന്നുള്ളൊരു ചിന്ത അവരുടെ ഉള്ളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് എന്നത് വളരെയധികം അത്യാവശ്യവും അർഹവുമാണെന്ന് ഈ ഒരു പേഴ്സൺ കറൻ്റിലി ചിന്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത് നിങ്ങളുമായിട്ട് അവർ പങ്കുവെക്കുകയും ചെയ്യും. ഒരു ഐക്യത്തിലേക്ക്, ഒരു പൂർണ്ണതയിലേക്ക്, ഒരു സ്നേഹത്തിലേക്കൊക്കെ ഈ ഒരു ബന്ധം കണക്റ്റഡ് ആകാം. എക്സ്ട്രാ മാരിറ്റൽ അഫെയർ എനർജിയിലേക്കൊക്കെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു തുറന്ന സംസാരം, തുറന്ന മനസ്സിലാക്കലുകളെല്ലാം ഈ ഒരു എനർജിയിൽ അവരിപ്പം ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരൊരുപാട് സഹിച്ചിട്ടുണ്ടാവാം, അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് സഹിച്ചിട്ടുണ്ടാവാം, നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്ത് നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവാം.
ഇതെല്ലാം അവരിപ്പം മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ അവർക്കിതെല്ലാം മനസ്സിലാക്കേണ്ട വരുന്ന ചില സാഹചര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. The star എനർജിയാണ് വന്നിരിക്കുന്നത്. ഇമോഷണൽ പരമായിട്ട് ഇച്ചിരി ഈഗോ കൂടുതലായിരുന്നു നിങ്ങളുടെ വ്യക്തിക്ക്. ഇമോഷൻസിനെ ഹോൾഡ് ചെയ്യുക, അതല്ലെങ്കിൽ നിങ്ങളോടുള്ള ഒരു സ്നേഹം നിങ്ങൾക്ക് മുന്നിൽ പ്രകടിപ്പിക്കുന്നതൊക്കെ അവർക്ക് വളരെയധികം ഒരു ബുദ്ധിമുട്ട് പോലെ ഫീൽ ചെയ്ത്, അല്ലെങ്കിൽ അവർക്കതൊരു കുറച്ചിൽ പോലെ ഫീൽ ചെയ്ത് ചില സമയങ്ങളൊക്കെ നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ആ സിറ്റുവേഷൻസിനെ എല്ലാം മാറ്റി വീണ്ടും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുക, നിങ്ങൾക്ക് പൂർണ്ണമാകുന്ന സാന്നിധ്യം, പ്രസൻസ് നൽകുക എന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും മാനിഫെസ്റ്റേഷൻ തന്നെയാണ് ഈ ബന്ധത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. King of Cups, Ace of Wands, the Magician. ശരിക്കും മാനിഫെസ്റ്റേഷൻ്റെ ഒരു പവർഫുള്ളാണ് the star card. Manifestation, അതായത് ഏത് രീതിയിലാണ് നിങ്ങൾ അവരിലേക്ക് കണക്റ്റഡ് ആവേണ്ടത്, എങ്ങനെയാണ് നിങ്ങളെ അവരെ കോണ്ടാക്ട് ചെയ്യിപ്പിക്കുക. അതായത് ശരിക്കും അവരിപ്പോൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ പ്രസൻസ് തന്നെയാണ്. പക്ഷെ നിങ്ങളിലേക്ക് വരിക എന്നത് അവർക്ക് ഈഗോ എനർജി മൂലം സാധിക്കാത്തത് കൊണ്ട് തന്നെയാണ് അവർ ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചൂസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം സമയം നിങ്ങൾക്ക് കണക്റ്റഡ് ആണ്. ഇപ്പം സമയം നിങ്ങളോടൊപ്പമാണ് നിൽക്കുന്നത്. ഡിവൈൻ്റെ പ്രസൻസ് നിങ്ങളോടൊപ്പമാണ്. നിങ്ങൾക്ക് മാറ്റങ്ങളും സൈനുകളും വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ചില സമയത്ത് ആ ഒരു വ്യക്തി വളരെ ഹീലായ പോലുള്ള, ആ വ്യക്തി എന്തൊക്കെയോ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തിയുടെ പ്രസൻസ് കടന്നു വരുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അവരുടെ ആ ഒരു ആഗ്രഹം, ആഴത്തിലുള്ള നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, നിങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ടുള്ള അവരുടെ മാനിഫെസ്റ്റേഷൻസ്, ഇതൊക്കെ തന്നെയാണ് ഇതിനകത്ത് മെയിനായിട്ട് കാണാൻ സാധിക്കുന്നത്. കുറച്ച് താമസം വന്നാൽ പോലും ഒരു ഗുഡ് ന്യൂസ് അവരിലേക്ക് ചെന്ന് ചേരുക, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ പ്രസൻസ് അവരിലേക്ക് ചെന്ന് ചേരുക എന്നത് തന്നെയാണ് അവർ മുൻ വളരെ ആഴത്തിൽ ചിന്തിക്കുന്നത്. ഇൻവെസ്റ്റ് ചെയ്യേണ്ട സമയത്ത്, അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ പ്രസൻസ് അവർക്ക് ലഭിച്ച സമയത്ത് വേണ്ട സമയത്ത് വേണ്ട കാര്യങ്ങൾ ചെയ്തില്ല എന്നുള്ള ആ ഒരു കുറ്റബോധവും അതിനെക്കുറിച്ച് വളരെ ആഴത്തിൽ ചിന്തിക്കുന്ന ഒരവസ്ഥയും അവരിലൂടെ കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ശരിക്കും ഒരു നഷ്ടബോധമുണ്ട് കേട്ടോ. കാരണം തിരിച്ച് കിട്ടാത്ത വിധമുള്ള ഒരു അകൽച്ചയാണ് ഇതിനകത്ത് ഭൂരിപക്ഷം വ്യക്തികളിലും കാണാൻ സാധിക്കുന്നത്. അതായത് കയ്യിൽ കിട്ടിയിരുന്നത് ജീവിത പാർട്ട്ണർ എനർജിയിലേക്ക്, പൂർണ്ണതയിലേക്ക് എത്തിക്കേണ്ടിയിരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൈവിട്ട് കളഞ്ഞ ഒരു ഫീലിങ്സ് കൂടി അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അവരെ സംബന്ധിച്ച് അവരെ അവർക്ക് വേറെ ഓപ്ഷൻസുകളും വേറെ സാഹചര്യങ്ങളും ഉണ്ടെങ്കിലും അതും അവർക്ക് കാണാൻ സാധിക്കാത്ത വിധം അവർ ശരിക്കും ഒരു സ്റ്റക്കായിട്ടുള്ള അല്ലെങ്കിൽ ഒരു നിരാശ എനർജിയിൽ അവരുടെ ചുറ്റുമുള്ളവരുടെ പോസിറ്റിവിറ്റി അവർക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ശരിക്കും നിങ്ങൾ അത്രത്തോളം പ്രഷ്യസ് ആണ്. നിങ്ങളവരെ അത്രത്തോളം ഫോക്കസ് ചെയ്ത് ഇതിനകത്ത് ചില ബന്ധങ്ങളിലേക്കൊക്കെ നോക്കുമ്പം മാര്യേജ് എനർജിയിലേക്ക് എത്തേണ്ട ബന്ധങ്ങളുടെ പ്രസൻസ് നമുക്ക് സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. മാര്യേജ് എനർജിയുമായിട്ട് കണക്ട് ചെയ്തെടുത്ത് നിന്നും തിരിഞ്ഞു പോയ സിറ്റുവേഷൻസുകൾ, അതായത് ചില മിഥ്യാധാരണകൾ കൊണ്ടോ മറ്റുള്ളവരുടെ ചില പ്രസൻസ് കൊണ്ടോ ഒക്കെ നിങ്ങളുടെ റിലേഷനിൽ ഒരു വിള്ളൽ സംഭവിച്ചതായിട്ടും, അതായത് മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ നെഗറ്റീവ് എനർജിയായിട്ട് വ്യക്തിബന്ധങ്ങളുടെ പ്രസൻസ് ആവാം, അതല്ലെങ്കിൽ ഫിനാൻഷ്യലി ആവാം, അതല്ലെങ്കിൽ കരിയർ എനർജി ആവാം, പെട്ടെന്നൊരു മിഥ്യാധാരണയിലേക്ക് പെട്ടുപോയതായിട്ടും നിങ്ങളുടെ അല്ലെങ്കിൽ മറ്റാരുടെയൊക്കെ വാക്കുകൾക്ക് വാല്യൂ കൊടുത്തു പോയതായിട്ടും നിങ്ങളെ തെറ്റിദ്ധരിച്ചതായിട്ടുമുള്ള ചില എനർജികൾ നിങ്ങൾക്ക് ഇതിനകത്ത് മാര്യേജ് എനർജിയിലേക്ക് പോകാൻ പറ്റാതെ പോയ ബന്ധങ്ങളിൽ സ്ട്രോങ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ മാര്യേജ് എനർജിയിലേക്ക് എത്തിയിരുന്നെങ്കിൽ, പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ആ ഒരു എനർജിയുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ ഏറ്റവും നല്ല പാർട്ട്നേഴ്സ് എന്ന ഒരു എനർജി, അതായത് അത്ര പ്രഷ്യസ് ആയിരുന്നു നിങ്ങൾ തമ്മിൽ ഒരുമിക്കാൻ സാധിച്ചിരുന്നെങ്കിലെന്നുള്ളൊരു എനർജി കാണുന്നുണ്ട്. ടെൻ ഓ കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. മാര്യേജ് എനർജിയുമായിട്ട് കണക്ട് ചെയ്തിരുന്ന നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കലുകൾക്ക് വളരെ ശക്തமான കുറവുകൾ സംഭവിച്ചതായിട്ടും അവരിപ്പം മനസ്സിലാക്കുന്നുണ്ട്. വിട്ടുവീഴ്ചകൾ വേണമായിരുന്നുവെന്നും കുറച്ചൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ മനസ്സിലാക്കണമെന്ന മനസ്സിലാക്കണമായിരുന്നു എന്നും അതുപോലെ തന്നെ ആക്ഷൻ, നല്ല രീതിയിലൊരു ആക്ഷൻ എടുക്കണമായിരുന്നു എന്നും ഇപ്പം അവർ ചിന്തിക്കുന്നുണ്ട്. അതായത് ഒരു പുനർവിചിന്തനമില്ലാതെ മുന്നും പിന്നും നോക്കാതെ ഒന്നും ചിന്തിക്കാതെ ചില പ്രവർത്തികൾ കുടുംബജീവിതത്തെ ബേസ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളിൽ ഉണ്ടായിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഉണ്ടായിരുന്ന പോസിറ്റിവിറ്റികൾ, വന്നു ചേർന്നുകൊണ്ടിരുന്ന നന്മകളെല്ലാം ലോസ് എനർജിയിലേക്കാണ് കണക്ട് ചെയ്തു പോയത്. ദാരിദ്ര്യത്തിൻ്റെ ഒരു അവസ്ഥയായിരുന്നു നിങ്ങളുടെ ജീവിതത്തിലെന്ന് പറയാൻ പറ്റും. ദാരിദ്ര്യം മീൻസ് ഇമോഷണലി ആവാം, ഫിസിക്കലി ആവാം, ഒരു എന്താ പറയുക, ആ ഒരു എനർജിയിലൂടെ കടന്നു പോകേണ്ടി വന്ന സിറ്റുവേഷൻസ് എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തൊരവസ്ഥയായിരുന്ന ഒരു സിറ്റുവേഷൻസ് അവർ തിരിച്ചറിയുന്നുണ്ട്. അവരുടെ പാഷൻ, അവരുടെ ഒരു സ്വപ്നമെന്ന് പറയുന്നത് നിങ്ങളിലേക്ക് വരിക എന്നത് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, എലോൺ എനർജിയിലാണ് ഒറ്റപ്പെടലിൻ്റെ വലിയൊരു ഭീകരത, ദുരിതം എന്ന ആ ഒരു അവസ്ഥ അവരിപ്പം അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാത്തിരിക്കുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. ലോങ് ഡിസ്റ്റൻസിലേക്കൊക്കെ നിൽക്കുന്ന വ്യക്തികൾ, ചിലരെ സംബന്ധിച്ചൊരു എബ്രോഡ് എനർജിയുടെ പ്രസൻസ് കാണുന്നുണ്ട്.
ആ ഒരു എനർജിയിലേക്കൊക്കെ നോക്കുമ്പം തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെയുള്ള ആ ഒരു തിരിച്ചുവരവും അതിനുശേഷം എല്ലാ കാര്യങ്ങളെയും പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് എനർജിയൊക്കെ അവരിൽ സ്ട്രോങ് ആയിട്ടാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോക്കി നിൽക്കുകയാണ്, വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുകയാണ് ഒരു പോസിറ്റിവിറ്റിക്കും സന്തോഷത്തിനുമൊക്കെ ആയിട്ട് കാലം മാറ്റി എഴുതുക എന്ന എനർജിയെ ബേസ് ചെയ്ത്. എന്താണെങ്കിലും ഇതിനകത്ത് നല്ല ശക്തമാവുന്നൊരു ചീറ്റിങ്ങും ഉള്ള ഒരു എനർജി ഉണ്ട് കേട്ടോ. അതായത് എല്ലാ കാര്യങ്ങളും, അതായത് നിങ്ങളെ എല്ലാ രീതിയിലും യൂസ് ചെയ്ത് ഉപേക്ഷിച്ചു പോയ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾ നിങ്ങളുടെ ലോകം അവരിൽ ക്രിയേറ്റ് ചെയ്ത്, അതായത് ഒരു മാര്യേജ് എനർജിയുടെ പൂർണ്ണതയിലേക്കൊക്കെ എത്തിയപ്പം പെട്ടെന്ന് മറ്റെന്തൊക്കെയോ കാര്യങ്ങളെ ബേസ് ചെയ്ത്, ചിലപ്പോൾ നിങ്ങളുടെ റിലീജിയൻ പരമായിട്ടുള്ള കാര്യമാവാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ട്രഡീഷണൽ എനർജിയുടെ പ്രസൻസ് വളരെ സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് അവിടെ ശക്തമാകുന്നൊരു ചീറ്റിങ്ങും സംഭവിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം അവരിൽ ഇപ്പം തിരുത്തലിൻ്റെ ഒരു സമയമാണ്, തിരിച്ചറിവിൻ്റെ സമയമാണ്. നിങ്ങളുടെ മൂല്യം, നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് അവരെ നൂറ് ശതമാനം മനസ്സിലാക്കി കഴിഞ്ഞു. നിങ്ങൾ ശരിക്കും ഒരു സോൾ കണക്ഷൻസ് ആണ്, പുതിയ തുടക്കമാണ് നിങ്ങളുടെ ജീവിതത്തിൽ, പുതിയൊരു സെലിബ്രേഷൻ, സക്സസ് എല്ലാം ഉണ്ട് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അബണ്ടൻസ് ആണ് നിങ്ങളുടെ പ്രസൻസ് എന്നുള്ളതും അവർ മനസ്സിലാക്കുന്നുണ്ട്. ചില എനർജിയിലേക്കൊക്കെ നോക്കുമ്പോൾ ഒരു മദർഹുഡ് എനർജിയുടെ പ്രസൻസ് ആണ്. ഒരു അമ്മ കുഞ്ഞിനോട് കാണിക്കുന്ന ആ ഒരു പൂർണ്ണമാകുന്ന ഒരു സത്യസന്ധതയും ആത്മാർത്ഥതയും സ്നേഹവും എല്ലാം നിങ്ങളുടെ റിലേഷനിൽ ഒരു സമയത്തുണ്ടായിരുന്ന ആ ഒരു തിരിച്ചറിവ് കൂടി അവരിലേക്ക് കണക്റ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു എനർജിയിൽ ഇന്ന് വളരെ പോസിറ്റീവാണ്. തിരിച്ചറിവുകളുടെയും തെറ്റ് തിരുത്തലിൻ്റെയും തിരിച്ചെടുക്കലിൻ്റെയും ഒക്കെ ഒരു എനർജിയിലൂടെയാണ് കടന്നു പോകുന്നതായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ അവർക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് തമ്മിലൊരു റീയൂണിയൻ എനർജി ഉണ്ടാകുമോ എന്നൊരു ചോദ്യത്തിൽ the fool full കാർഡാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഓവർകം ചെയ്യും. മാര്യേജ് എനർജിയിലുള്ളവർക്ക് നെക്സ്റ്റ് ഒരു ആക്ഷൻ ഉണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയൊരു മാറ്റത്തിൻ്റെയും ഒരു പുതിയ യാത്രയുടെയും എനർജി കാണാൻ സാധിക്കുന്നുണ്ട്. അല്ലാത്തവരെ സംബന്ധിച്ച് പുതിയൊരു തുടക്കം, ഒന്നും നോക്കേണ്ട ആവശ്യമില്ലാത്തൊരു പുതിയ തുടക്കമുണ്ട്. റീയൂണിയൻ എനർജിയാണ്, പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ടുള്ള റീയൂണിയൻ എനർജിയാണ്. കാത്തിരിപ്പിന് വിരാമമുണ്ട് എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ വളരെയധികം കൺട്രോൾ എനർജിയോട് കൂടിയും പോസിറ്റിവിറ്റിയോട് കൂടിയും ഈ ഒരു ബന്ധത്തെ മുന്നോട്ടേക്ക് എത്തിക്കാൻ അവർക്ക് സാധിക്കും. ബൗണ്ടറികളെ എല്ലാം പിന്നെ മറികടന്ന് ഈ ഒരു ബന്ധം പോസിറ്റിവിറ്റിയിലേക്ക് എത്തും. പക്ഷേ the devil എനർജിയുടെ പ്രസൻസ് ഉണ്ട്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കിനിയും ചില എക്സ്പീരിയൻസുകൾ നെഗറ്റീവ് ആകുന്ന രീതിയിലുള്ള എക്സ്പീരിയൻസുകൾ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീടും ഫ്യൂച്ചറിലേക്കും കണക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട്. അപ്പം ആ ഒരു എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾ വളരെ ശ്രദ്ധയോടും കണ്ണിങ്ങായിട്ടും നിൽക്കുക എന്നാണ് കാണുന്നത്. കാരണം ഈ ഒരു പേഴ്സൻ്റെ ഏറ്റവും വലിയൊരു പ്രസൻസ് എന്ന് പറയുന്നത്, ഒരു പ്രത്യേകത എന്നൊക്കെ പറയുന്നത്, ഈ വ്യക്തിയുടെ ക്യാരക്ടർ, നമ്മൾക്ക് ജന്മനാലെ ചില സ്വഭാവ സവിശേഷതകൾ എല്ലാവരിലും ഉണ്ടാകും. അതുപോലെ ആ ഒരു സവിശേഷത എനർജി എന്ന് പറയുന്നത് മറ്റുള്ളതിനോട് തോന്നുന്ന ഒരു അഡിക്ഷൻ, ഒന്നിലധികം ബന്ധങ്ങളിലേക്ക് കണക്റ്റഡ് ആവുക, അല്ലെങ്കിൽ അറിയാതെ കണക്റ്റഡ് ആയി പോകുക, പിന്നീട് കുറ്റബോധം തോന്നിയാലും വീണ്ടും തെറ്റുകൾ ചെയ്യുന്ന ഒരു എനർജിയിലേക്ക് പോകുക, ചീറ്റിംഗ് ചെയ്യുന്നു എന്നുള്ളൊരു കുറ്റബോധമില്ലാത്തൊരു പേഴ്സണാലിറ്റി ഒരു വ്യക്തിയിൽ ചില സമയങ്ങളിൽ കണക്റ്റഡ് ആകുന്നുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് കുറ്റപ്പെടുത്തുകയോ നമ്മൾ തിരുത്താനോ പോയി കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും ഫൈറ്റിംഗ് ചെയ്യുന്നൊരു എനർജി കൂടിയാണ്. കാരണം ഒരു ഈഗോ ക്ലാഷ് എനർജിയുള്ള വ്യക്തിയാണ്. അതുമാത്രവുമല്ല, ആ ഒരു വ്യക്തിയുടെ ബൗണ്ടറി കടന്നു മറ്റൊരാൾ ചെന്ന് കഴിഞ്ഞാൽ ആ ഒരു പേഴ്സൺ അനുവദിക്കില്ലാത്ത ഒരു പ്രത്യേക പ്രത്യേകത കൂടിയുണ്ട്. കൂടാതെ ഈ വ്യക്തിയെ കുറ്റപ്പെടുത്തുക, ഉപദേശിക്കുക, ഇതൊന്നും ഒരിക്കലും സാധ്യമാകുന്നൊരു കാര്യമല്ല. അതൊന്നും ഒരിക്കലും ആ ഒരു വ്യക്തി അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പം ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് ഇപ്പം കുറ്റബോധത്തോടുകൂടി കണക്ട് ചെയ്ത് വന്നാലും, നിങ്ങളോട് ഒരുമിച്ചൊരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്താലും വീണ്ടും ഇതിനിടയിൽ ചില പ്രശ്നങ്ങളെയും നെഗറ്റിവിറ്റികളെയും നേരിടേണ്ടി വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. പക്ഷെ അതൊന്നും ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല. ചിലരുടെ ക്യാരക്ടർ എനർജി അങ്ങനെയാണ്, നമുക്കത് തിരുത്താൻ ഒരിക്കലും സാധിക്കുകയില്ല. അത് ജന്മനാലേ ഉള്ള അവരുടെ ഒരു പ്രത്യേകതയാണ്. അത് കണ്ടിന്യൂ ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അത് നമ്മളിലാണേലും അവരിലാണേലും അതങ്ങനെ ആയിരിക്കും.